പിന്നെ രണ്ടാമത്തത് അടുക്കേണ്ട രീതിയിൽ അടുത്ത് പറഞ്ഞാൽ സ്വപ്നത്തിൽ കൂടിയും പല നിലയ്ക്കും ഒരുപാട് നമുക്ക് അതിൻ്റെ ഉള്ളുകളിൽ നമുക്ക് കാണിച്ചു തരും.
അതായത് നമ്മൾ ഇഖ്ലാസോടോ ആത്മാർത്ഥതയോടോ ziyarath ചെയ്താൽ അതിൻ്റെ ഫലം കാണും.
അതിൻ്റെ ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഗുണം കാണും. അതുപോലെ തന്നെ ഡോക്ടർമാർ ഒഴിവാക്കിയ കേസുകളൊക്കെ ആൾ അൽഹംദുലില്ലാഹ് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് അൽഹംദുലില്ലാഹ് അതുകൊണ്ട് ഗുണം കിട്ടും.
തന്നല്ലേ.
അതുപോലെ തന്നെ പല അപകടഘട്ടങ്ങളിലും ഇപ്പോൾ മരത്തുനിന്ന് വീഴാൻ പോകുന്ന ഒരു അപകടഘട്ടമാണ്, വീഴാൻ ഒരു അപകടഘട്ടമാണ്. തങ്ങൾപ്പാപ്പനെ വിളിച്ചാൽ അൽഹംദുലില്ലാഹ് തങ്ങൾപ്പാപ്പ താങ്ങായിട്ട് നമ്മൾക്കുണ്ടാവും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ കയറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. കയറാടി ജുമാ മസ്ജിദിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഈ പള്ളിയുടെ സമീപത്തായിട്ടൊരു മക്കാമുണ്ട്. അപ്പോൾ ഇവിടേക്ക് വരേണ്ടത് കയറാടി എന്ന് പറഞ്ഞാൽ നമ്മളെ വടക്കഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു 19 കിലോമീറ്റർ ദൂരമാണ് ഇങ്ങോട്ടുള്ളത്. വടക്കഞ്ചേരിയിൽ നിന്ന് 19 കിലോമീറ്റർ ദൂരം വന്നു കഴിഞ്ഞാൽ നമുക്ക് കയറാടി എന്ന് പറയുന്ന ഈ പ്രദേശത്ത് എത്താൻ പറ്റും. ഇവിടെ kayaradi juma masjid.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഈ പള്ളിയോട് ചാരിയിട്ട് ഒരു മക്ബറയുണ്ട്. സയ്യിദന്മാരുടെ മക്കാമാണ് തോട്ടുമുഖം KM Sayyid Pookoya Thangal നവ്വറല്ലാഹു മർക്കദഹു, അതേപോലെ തന്നെ ഖദീജ ബീവി നവ്വറല്ലാഹു മർക്കദ എന്ന മഹദി, ഈ രണ്ടുപേരുടെയും മക്ബറയാണ് ഇവിടെ ഉള്ളത്. അള്ളാഹു താല ഈ മഹാന്മാരുടെ ദറജകൾ ഉയർത്തി കൊടുക്കട്ടെ. ഇവിടെ വരാനും ziyarath ചെയ്യാനൊക്കെ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അപ്പം ഇൻഷാ അള്ളാഹ് ഇവിടുത്തെ ചരിത്രവും maqam സിയാറത്തൊക്കെ നമുക്ക് കാണാം. ചരിത്രങ്ങൾ പ്രത്യേകിച്ച് എനിക്കൊന്നും അറിയില്ല. ഏതായിരുന്നാലും ഇൻഷാ അള്ളാഹ് ഇവിടെയുള്ള ആളുകളോട് അന്വേഷിച്ചിട്ട് ആ ചരിത്രം നമുക്കിതിൽ ഉൾപ്പെടുത്താം. തോട്ടുമുഖം സാദാത്യങ്ങൾ നമ്മുടെ ആലുവ തോട്ടുമുഖം കറുത്തതങ്ങളുപ്പാപ്പ ആ ചരിത്രം കൂടിയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതും തോട്ടുമുഖം സാദാത്യങ്ങൾ തന്നെയാണ്. അവരുമായി ബന്ധം ഉണ്ടാവണം. ഏതായിരുന്നാലും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അറിയാത്തൊരു കാര്യം നമ്മൾ പറയാൻ പാടില്ലല്ലോ. അപ്പോൾ ഇവിടെയും തോട്ടുമുഖം എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു പക്ഷെ അവരുമായിട്ട് ബന്ധമുള്ള സയ്യിദന്മാരായിരിക്കും ഇവർ ഇൻഷാ അള്ളാഹ്.
അസ്സലാമു അലൈക്കും യാ അഹ്ല സാദാത്ത്. അസ്സലാമു അലൈക്കും യാ അഹ്ല സാദാത്ത്. ഇത് സ്ത്രീകൾ ziyarath ചെയ്യുന്ന സ്ഥലമാണ്. ഇത് ബീബി ഖദീജ റളിയല്ലാഹു അൻഹ എന്ന മഹദിയുടെയും ഇത് പൂക്കോയത്തങ്ങളുപ്പാപ്പ എന്ന മഹാൻ്റെയും ഖബറുകളാണ്. അസ്സലാമു അലൈക്കും യാ അഹ്ല സാദാത്ത്. മാഷാ അല്ലാഹ്. പാലക്കാട് ജില്ലയിലെ കയറാടി എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമം. ഇവിടെ വളരെ ശാന്തമായ ഒരു പ്രദേശത്ത് ഈ നാടിൻ്റെ വിളക്കുകളായി, ഈ നാടിൻ്റെ അഭയകേന്ദ്രമായി അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ സയ്യിദന്മാർ അല്ലാഹു തആല ഇവരുടെ ദറജകളേറ്റി കൊടുക്കട്ടെ. ഈ മഹാന്മാരുടെ കാവൽ അല്ലാഹു തആല നമുക്ക് നൽകട്ടെ. നിങ്ങൾ പറയും, നിങ്ങളെ പേരും ഒക്കെ പറഞ്ഞേര്. നിങ്ങളെ പേര്?
എൻ്റെ പേര് അൽഹംദുലില്ലാ മുഹമ്മദ് കുട്ടി.
മുഹമ്മദ് കുട്ടി. ഇപ്പോൾ ഇവിടെ പള്ളിയിൽ മദീനയിൽ കുറേ ആയോ?
ഇവിടെ മുക്കറയായിട്ട് ഇവിടെ കുറേ ആയി. ഞാൻ ഈ നാട്ടുകാരൻ തന്നെ.
നാട്ടുകാരൻ തന്നെ. അപ്പം തങ്ങന്മാരെ കുറിച്ച് പറയുന്നത്.
തങ്ങന്മാർ പറഞ്ഞാൽ ഞാൻ അറിഞ്ഞത് അൽഹംദുലില്ലാ 7 വയസ്സിൽ തങ്ങൾ പാപ്പ ഇവിടെ പയ്യാങ്കോട് എന്ന് പറയപ്പെടുന്ന ആ സ്ഥലത്തൊരു വീട്ടിൽ വന്നിട്ട്
അപ്പോൾ അവർ വന്നത് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ തോട്ടുമുഖം, ആലുവ തോട്ടുമുഖത്ത് മറവട്ട് കിടക്കുന്ന കറുത്ത തങ്ങളുപ്പാപ്പയുടെ പരമ്പരയിൽപ്പെട്ടവരാണ്.
തോട്ടുമുഖം പരമ്പരയിൽപ്പെട്ടവർ അങ്ങനെ അവിടെ വന്നു.
ഓക്കെ. അപ്പോൾ തങ്ങൾ 7-ാം വയസ്സിൽ ഇവിടെ വന്നു.
7-ാം വയസ്സിൽ ഇങ്ങനെ ഇവിടെ വന്നു.
ഇപ്പോൾ ഇവിടെ മറവട്ടെടുക്കുന്ന തങ്ങൾ
ആങ്ങളെയും പെങ്ങളും കൂടിയിട്ടാണ്.
ആങ്ങളെയും പെങ്ങളുമാണ് അല്ലേ? ആ ഹാ ആ ഹാ ഓക്കെ.
ആങ്ങളെയും പെങ്ങളുമായിട്ടാണ്. ആദ്യം പിന്നെ പെങ്ങൾ വന്നു എന്നൊരഭിപ്രായമുണ്ട്, ആങ്ങള വന്നു എന്നൊരഭിപ്രായമുണ്ട്.
ഓക്കെ.
പിന്നെ അവർ രണ്ടാളും കൂടി ഇവിടെ വന്നു. അൽഹംദുലില്ലാ, ആരും അറിയരുത് അവരുടെ ജീവിതം, അള്ള മാത്രം അറിഞ്ഞാൽ മതി എന്നും പറഞ്ഞ് ഇവിടെ ലോകം മുഴുവൻ കണ്ണു മറയുന്ന തങ്ങൾ എന്നാണ് പേര്. കണ്ണ് മറിഞ്ഞ് മറിഞ്ഞ് പോകുന്നത്. അത് അറിവുള്ളവർ പറഞ്ഞു കണ്ണ് ലോഹുലാണ്, ലോഹു എന്താ പറയുക, അള്ളാൻ്റെ അടുത്തിലാണ് ആ കണ്ണ്. പതിനായിരക്കണക്കിന് ശിഷ്യന്മാരും ഉസ്താക്കന്മാരും ആളെ ആദരപൂർവ്വം കൊണ്ട് നടക്കുന്നുണ്ട്.
അങ്ങനെ
ഒന്നത്. പിന്നെ രണ്ടാമത്തത് അടുക്കേണ്ട രീതിയിൽ അടുത്ത് പറഞ്ഞ സ്വപ്നത്തിൽ കൂടിയും പല നിലയ്ക്കും ഒരുപാട് നമുക്ക് അതിൻ്റെ ഉള്ളുകളിൽ നമുക്ക് കാണിച്ചു തരും.
അതായത് നമ്മൾ ഇഖ്ലാസോടോ ആത്മാർത്ഥതയോടെ ziyarath ചെയ്താൽ അതിൻ്റെ ഫലം കാണും.
അതിൻ്റെ ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഗുണം കാണും. അതുപോലെ തന്നെ ഡോക്ടർമാർ ഒഴിവാക്കിയ കേസുകളൊക്കെ ആൾ അൽഹംദുലില്ലാഹ് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട്
തന്നല്ലേ?
അൽഹംദുലില്ലാഹ് അതുകൊണ്ട് ഗുണം കിട്ടും. അതുപോലെ തന്നെ പല അപകടഘട്ടങ്ങളിലും ഇപ്പോൾ പിന്നെ മരത്തുനിന്ന് വീഴാൻ പോകുന്ന ഒരു അപകടഘട്ടമാണ്, വീഴാൻ ഒരു അപകടഘട്ടമാണ്. തങ്ങൾ പാപ്പനെ വിളിച്ചാൽ അൽഹംദുലില്ലാഹ് തങ്ങൾ പാപ്പ താങ്ങായിട്ട് നമ്മൾക്കുണ്ടാവും.
മാഷാ അല്ലാഹ്.
അങ്ങനെയൊക്കെ ഉണ്ടാകും. നമ്മളങ്ങോട്ട് നന്ദികേട് കാണിച്ചാൽ ആളിങ്ങോട്ട് നന്ദികേട് കാണിക്കില്ല.
അല്ല, അത് അലിവുള്ള.
നമ്മൾ നന്ദികേട് അങ്ങോട്ട് കാണിച്ചാൽ അറിവില്ലായ്മ കൊണ്ട്
അതെ അതെ അതെ,
അറിഞ്ഞിട്ട് അങ്ങോട്ട് കാണിച്ചാൽ പാപ്പ ഇങ്ങോട്ട് പ്രതികരിക്കില്ല.
പെട്ടെന്ന് പ്രതികരിക്കൂല.
അതുപോലെ തന്നെ പിന്നെ ഇവിടെയുള്ള വയസ്സായ 10, 50, 100 വയസ്സായ ഒരുപാട് ആൾക്കാർക്ക് മുൻഗാമികൾക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്,
അതെ അതെ.
ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആളെന്ത് വിധിക്കുകയാണെങ്കിലും പെങ്ങളോടും കൂടി ഒന്ന് ചോദിച്ചിട്ടാണ് അതിന് മറുപടി പറയുള്ളൂ.
അതെ അല്ലേ,
എന്തൊരു വിഷയം വന്നാലും ആരെന്ത് കാര്യങ്ങളായിട്ട് വന്നാലും അൽഹംദുലില്ലാഹ് പെങ്ങളായിട്ട് ഒന്ന് ചോദിക്കും, എന്നിട്ടാണ് അതിന് തീരുമാനം എടുക്കുകയുള്ളൂ.
തീരുമാനം പറയാനുള്ളൂ.
അങ്ങനെ അൽഹംദുലില്ലാഹ് ജനുവരി 7-ാം തീയതി തങ്ങൾപ്പാപ്പൻ്റെ നേർച്ചയാണ്.
ഇപ്പം കഴിഞ്ഞ ജനുവരി അല്ലേ?
ആ ആ
മാഷാ അല്ലാ. കഴിഞ്ഞ 7-ാം തീയതി ആയിരുന്നു ഇവിടുത്തെ ആണ്ട് നടന്നത്.
ആ ആ ഇത് ഇത് ഇത്
മാഷാ അല്ലാ. മാഷാ അല്ലാ. പിന്നെ പറ.
മുൻഗാമികൾ പറയുന്നത് MD ഉസ്താദിനെയൊക്കെ അറിയില്ലേ?
ആ ആ
MD ഉസ്താദ് മെയിൻ ആളാണ് ആളുടെ തങ്ങൾ പാപ്പാൻ്റെ രണ്ടാം സ്ഥാനം, ഒന്നാം സ്ഥാനം ആദ്യമായിട്ട് കൈ പിടിച്ചത് അൽഹംദുലില്ലാഹ് MD ഉസ്താദിൻ്റെ കയ്യിലാണ് പിടിച്ചത്.
അതല്ലേ.
MD ഉസ്താദാണ് ഇവിടുത്തെ എല്ലാ കാര്യം. ഇത് അതുപോലെ തന്നെ അൽഹംദുലില്ലാഹ് അറിയുന്നവർക്ക് ഇപ്പോഴും അൽഹംദുലില്ലാഹ് എപ്പോഴും തങ്ങൾ പാപ്പ ഹയാത്തിൽ നമ്മുടെ അടിയിൽ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഹയാത്തിൽ നമ്മുടെ അടിയിൽ തന്നെ ഉണ്ട് എന്നാണ് പറയണത്. അത് ചിന്തിക്കുന്നവർക്ക്, അതിനെപ്പറ്റി അറിയുന്നവർക്ക് അറിയും, അല്ലാത്തവർക്ക് അതറിയില്ല.
അതെ അതെ അതെ.
MD ഉസ്താദ് പറഞ്ഞു ഇൻഷാ അല്ലാ, MD ഉസ്താദും കുഞ്ഞുഞ്ഞു ഉസ്താദും പിന്നെ അതുപോലെ തന്നെ മഞ്ചേരിത്തെ ഉസ്താദ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഉസ്താക്കന്മാരുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അവർക്കൊക്കെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ തങ്ങൾ പാപ്പൻ്റെ നേർച്ചയായാലും ബീവിമാൻ്റെ നേർച്ചയായാലും അവർക്ക് അതിൻ്റെ തലേ ദിവസം വരും, ഒക്കെ ഭംഗിയായി നടത്തിയിട്ട് പോകും.
ഉം, ഉം. അതല്ലേ. ഉം. ഈ ബീവിമാൻ്റെ നേർച്ച വേറെ ദിവസമാണ്?
അത് ഓർമ്മ എൻ്റെ ഓർമ്മ ഇൻഷാ അല്ലാ അത് സെപ്റ്റംബർ 11-നാണ് വരുന്നത്. ഇംഗ്ലീഷ് മാസം സെപ്റ്റംബർ 11-നാണ് വരുന്നത്.
സെപ്റ്റംബറിൽ. ആ, ഓക്കെ ഓക്കെ. ഉം, ഉം, ഉം.
ഒന്നത്. രണ്ടാമത്തത് അൽഹംദുലില്ലാ തങ്ങൾ പാപ്പ വഫാത്തായിട്ട് കൂടുതൽ ആൾക്കാർക്കും തങ്ങൾ പാപ്പനെ അറിയില്ല. അറിയുന്നവർക്കറിയാം, അല്ലാത്തവർക്കറിയില്ല.
ഉം, ഉം, ഉം.
തങ്ങൾ പാപ്പ അൽഹംദുലില്ലാ തങ്ങൾ പാപ്പ വഫാത്തായിട്ട് മുൻഗാമികൾ പറയുന്നത് കേട്ടതാണ്.
ഉം.
ഞാൻ 23 കൊല്ലമായി എന്നാണ്. 23 കൊല്ലമായി തങ്ങൾ പാപ്പ വഫാത്തായിട്ട് 23 കൊല്ലമായി.
വഫാത്തായിട്ട്, അതെ. ഉം.
തങ്ങൾ പാപ്പ വഫാത്താകുന്ന സമയത്ത് പതിനായിരക്കണക്കിന് ഉസ്താക്കന്മാരും തങ്ങന്മാരും ഉണ്ട്.
ഉം. ജനാസ സംസ്കാരത്തിനൊക്കെ അല്ലേ?
ജനാസംസ്കാരത്തിനൊക്കെ ആരും അറിയരുത് എന്ന് പറഞ്ഞിട്ട് ജീവിച്ച വ്യക്തിയായിരുന്നു
ഉം, ഉം, ഉം. അതെ അതെ. ഉം, ഉം, ഉം.
തങ്ങൾ പാപ്പ. അൽഹംദുലില്ലാ 24 മണിക്കൂറും ഖുർആനൊക്കെ ഓതിയിട്ട് നടക്കുന്ന ആളാണ്.
ഉം, ഉം. വിവാഹം കഴിച്ചിട്ടില്ലേ?
വിവാഹം കഴിച്ചിട്ടുണ്ട് എന്നും കഴിച്ചിട്ടില്ല എന്നൊക്കെ പിന്നെ നമ്മുടെ ഇതിനെപ്പറ്റിയൊക്കെ ഞാൻ ആളിനെ അൽഹംദുലില്ലാ നേരി കണ്ടിട്ടൊക്കെ ഉണ്ട്. നമ്മുടെ വാപ്പ നമ്മുടെ ഉമ്മ ഒക്കെ അൽഹംദുലില്ലാ ഇവരൊക്കെ സ്വപ്നത്തിൽ നേരിക്കൊക്കെ കണ്ട ആൾക്കാരാണ്.
ആ, മാഷാ അല്ലാ. തന്നാലേ ബീവിമാനെ കണ്ടിട്ടുണ്ട്,
അവരൊക്കെയാണ് ബീമാനെയൊക്കെ ഇവിടെയുള്ള വലിയ വയസ്സായ ഉമ്മമാരൊക്കെ നേരി കണ്ടിട്ടുണ്ട്.
ഉമ്മമാരൊക്കെ കണ്ടിട്ടുണ്ട്. ഉം, ഉം, ഉം. മാഷാ അല്ലാ.
അവരൊക്കെ അൽഹംദുലില്ലാ അവരൊക്കെ ദുനിയാവ് വേണ്ട ആഹാരം മതി എന്ന് പറഞ്ഞിട്ട് നടന്ന ആൾക്കാരാണ്. ഒരു അള്ളാഹ്ക്ക് പൊരുത്തമില്ലാത്തതൊന്നും ചെയ്യാത്ത ആൾക്കാരായിരുന്നു
ഉം, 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 ഉം.
തങ്ങൾ പാപ്പി ബീമിയാകും. തങ്ങൾ പാപ്പ ഉൾക്കാഴ്ചയുള്ള ആളാണ്.
ഉം, അതെ അതെ.
പിന്നിൽ നിന്ന് നാല് ഭാഗത്തുനിന്നും വരുന്നതൊക്കെ ഉൾക്കാഴ്ചയിൽ കൂടെ ആൾക്ക് മനസ്സിലാവും.
അതല്ലേ.
ഇവിടെയുള്ള അതുപോലെ തന്നെ ഇവിടെ അതുപോലെ തന്നെ അതിൻ്റേതായിരിക്കുന്ന മാനദണ്ഡത്തിൽ കൂടി നടന്ന് ഖുർആനൊക്കെ ഓതി ഫാത്തിഹയൊക്കെ ഓതി കിടക്കാൻ നേരത്ത് അതിൻ്റേതായിരിക്കുന്ന ഇതിൽ കൂടെ പോയി പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് സ്വപ്നത്തിൽ കൂടി തങ്ങൾ പാപ്പാനെയും ബീമാനെയൊക്കെ കാണാൻ സാധിക്കും.
ഉം, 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 ഉം.
ഇൻഷാ അല്ലാ.
അതുപോലെ തന്നെ അൽഹംദുലില്ലാ ഇവിടെയുള്ള ഈ മേഖലയിൽ ഈ പാലക്കാട് ഈ പിന്നെ പിന്നെ ഈ എങ്ങനെയാ പറഞ്ഞ പോലെ ഈ നെന്മാറ, അതുപോലെ തന്നെ കയറാടി, വയ്യാങ്കോട്, അടിപ്പരണ്ട, പാലക്കാട് ജില്ല, അതുപോലെ തന്നെ പല മേഖലകളിലും ഇതൊക്കെ അറിയുന്ന സ്ഥലങ്ങളിലൊക്കെ തങ്ങൾ പാപ്പാനെ പറ്റി അറിയുന്നവർക്കൊക്കെ പ്രായമായ എല്ലാ ആൾക്കാർക്കും അറിയും.
അറിയാം.
പ്രായമായ എല്ലാ ആൾക്കാർക്കും എല്ലാം പറ്റിയിരുന്നു. അതുപോലെ തന്നെ അൽഹംദുലില്ലാ ജനുവരി 7-ാം തീയതി വിപുലമായ രീതിയിൽ അൽഹംദുലില്ലാ കൊടി ഉയർത്തൽ, കുട്ടികളുടെ ഖുർആൻ പാരായണം, ഭക്ഷണം കൊടുക്കൽ, മൗലൂദ് ഒക്കെ ഉണ്ടാവും അൽഹംദുലില്ലാ.
നേർച്ച കഴിഞ്ഞ
അതുപോലെ തന്നെ തങ്ങൾ പാപ്പ ഭീമാൻ്റെ നേർച്ചയും അതുപോലെ തന്നെയാണ്.
ഭീമാൻ്റെ സെപ്റ്റംബറിൽ നിന്നല്ല പറഞ്ഞേ?
സെപ്റ്റംബർ എൻഡോ ഇൻഷാ അല്ലാ അത് സെപ്റ്റംബർ 11-നാണ് ഭീമാൻ്റെ നേർച്ച. പക്ഷേ ഇപ്പോൾ ഒരു ക്രോഡീകരിച്ചിട്ട് അറബി മാസം കൂടി അതും ഇതും കണക്ക് കൂട്ടിയിട്ട്,
ആ ഓക്കെ ഓക്കെ, അവിടെ വ്യത്യാസം വരാം.
അറബി മാസം അതും ഇതും കൂടി ആയിട്ട് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസം വരും.
അതെ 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 അതെ.
അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പോൾ ഇൻഷാ അല്ലാ ഈ മക്കാമിലേക്ക് വരണമെങ്കിൽ, മക്കാമുമായി ബന്ധപ്പെടണമെങ്കിൽ, നേർച്ച നിങ്ങളൊക്കെ കൊടുക്കണമെങ്കിൽ ആരെ ബന്ധപ്പെടേണ്ടത്? ഉസ്താദിനെ ബന്ധപ്പെട്ടാൽ മതിയോ?
അവിടെ ഇൻഷാ അല്ലാ
ഉസ്താദിനെ വിളിച്ചാൽ മതിയോ?
ഉസ്താദിനെ വിളിച്ചാലും മതി. തന്നെ ഈ നോട്ടീസുണ്ട്, അതുപോലെ തന്നെ ആ മക്കാമിൽ ഉണ്ടിയപ്പെട്ടിയൊക്കെ ഉണ്ട്.
ഉസ്താദിൻ്റെ നമ്പറൊന്ന് പറഞ്ഞാൽ.
ആരുടെ എൻ്റെ നമ്പർ വേണം അതാ പിന്നെ
ഉസ്താദിൻ്റെ ഇത് അതിൽ എടുത്തേക്കണ്.
ഇതിവിടെയുള്ള കമ്മിറ്റിക്കാരൻ്റെ നമ്പറാണ്.
ആ അതെ, അത് എടുത്തേക്കണ്, ഇത് എടുത്തേക്കണ്.
ഇത് കമ്മിറ്റിക്കാരൻ്റെ നമ്പറാണ്. ഇതിൻ്റെ ഇതൊന്ന് എടുത്തോ എടുത്ത്.
അതെടുത്തു, എടുത്തു.
പക്ഷേ അൽഹംദുലില്ലാ, പക്ഷേ അവിടെ നിന്നൊക്കെ ആ 1 ഉറുപ്പ്യ കിട്ടിയ തങ്ങളും പാപ്പ മനസ്സറിഞ്ഞ് തന്ന 1 ഉറുപ്പ്യ കിട്ടിയാൽ അത് ഭയങ്കര ബർക്കത്താണ് അൽഹംദുലില്ലാ. അത് മതി, അതൊരു ഉറവാണ്. ആ 1 ഉറുപ്പ്യ നമ്മൾ ചിലവാക്കിയാൽ പിന്നെ 1 ഉറുപ്പ്യ നമ്മുടെ പോക്കറ്റിൽ കാണും.
അതെ അതെ.
അങ്ങനെയൊക്കെ ഉണ്ട്, അതൊക്കെ ചിന്തിക്കുന്നവർ. പക്ഷേ അൽഹംദുലില്ലാ ഞാൻ ഇവിടെയൊക്കെ നിന്നതിന് ശേഷം അൽഹംദുലില്ലാ കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അങ്ങനെ കഴിഞ്ഞ് പോവുകയും ചെയ്യും. നാളേക്ക് പറഞ്ഞ് നോക്കിയാൽ 10 ഉറുപ്പ്യ പോക്കറ്റിൽ കാണുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് ബർക്കത്തുള്ള പൈസ, ബർക്കത്തുള്ള 1 ഉറുപ്പ്യയും ബർക്കത്തില്ലാണ്ട് 10 ഉറുപ്പ്യ കിട്ടിയിട്ട് അതിലൊന്നും കാര്യമില്ല.
ബർക്കത്താണ്. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബർക്കത്തുള്ളത് വേണം. അങ്ങനെയൊക്കെ ഉണ്ട്
അപ്പം എല്ലാ വിഷയങ്ങൾക്കും ഇവിടെ വരാം, പാപ്പാൻ്റെ അടുത്ത് വരാം അല്ലേ?
അൽഹംദുലില്ലാ. ഇവിടെ പറ്റിയ വരിക, ഇല്ലെങ്കിൽ വീട്ടിലിരുന്നിട്ട് അൽഹംദുലില്ലാ ഖുർആൻ ഓതുക, അതിൻ്റേതായിരിക്കുന്ന മാനദണ്ഡത്തിൽ ഫാത്തിഹ ഓതുക, അല്ലെങ്കിൽ എന്ത് ചെയ്താലും ഇൻഷാ അല്ലാ ഉപ്പാപ്പ നമ്മുടെ ചാരത്തൊക്കെ ഉണ്ട് അൽഹംദുലില്ലാ.
പാപ്പാൻ്റെ പേരിൽ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ,
അപകടങ്ങളിലൊക്കെ സഹായിക്കുന്നൊരു വ്യക്തിയാണ്. നമ്മൾ അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലും അറിഞ്ഞുകൊണ്ടോ അറിയാണ്ടോ വല്ല ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ആളത് അത് പിന്നെ അഫ് ചെയ്യുക, അത് കാര്യമില്ല.
ഇൻഷാ. അഫുവ് ചെയ്യും, അഫുവ് ചെയ്യും. ഇപ്പം നമുക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ, നമ്മൾ പാലക്കാട് നിന്ന് ഇപ്പം ഇങ്ങോട്ട് വരണമെങ്കിൽ
അൽഹംദുലില്ലാ പാലക്കാട് നിന്ന് നെന്മാറ വരിക.
നെന്മാറയിൽ നിന്ന് അടിപ്പരണ്ട വണ്ടി കയറിയിട്ട് കയറാടി ഇറങ്ങേ.
നെന്മാറയിൽ നിന്ന് അടുപ്പിരണ്ട വണ്ടി കയറുക. 15 ഉറുപ്പ്യ കൊടുത്താൽ 16 ഉറുപ്പ്യ കൊടുത്താൽ കയറാടി പിന്നെ പിന്നെ തങ്ങൾ പാപ്പാൻ്റെ തോട്ടുമുഖം തങ്ങൾ പാപ്പാൻ്റെ
അവിടെ നിന്ന് പറഞ്ഞാൽ ഇവിടെ ഇറക്കി തരാം ഫ്രണ്ടിലെ പള്ളിയിൽ.
ഉമ്മറത്ത് ഇറക്കി തരും. അൽഹംദുലില്ലാ, അകത്ത് ഇറക്കി തരും.
മെയിൻ റോട്ടിൽ നിന്ന് കുറച്ചിങ്ങോട്ട് വരാണ്ട് ഒരു കുറച്ച് കുറച്ച് നടക്കാനുള്ള തന്നെ ഉള്ളൂ അല്ലേ?
ഉള്ളിലേക്ക് ആ ആ അത്ര തന്നെ ഉള്ളു.
ഒരു 10-150 മീറ്റർ അത്രേ ഉള്ളൂ.
ഇവർ രണ്ടാളും ജീവിതത്തിൽ ഞങ്ങളെ ആരും അറിയരുത്. നമ്മളിപ്പോൾ ഒരാൾക്കൊരു ചായ മേടിച്ചു കൊടുത്താൽ മൂന്നാമത്തെ ഒരാളെ അറിയണം, എന്നാലേ നമുക്ക് സമാധാനം വരുള്ളൂ, അല്ലേ?
അതെ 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 അതെ. നമ്മളെന്തേലും നല്ലത് ചെയ്താലേ എല്ലാവരും അറിയണം.
അറിയണം. ആ സമയത്ത് ദോഷം ചെയ്താൽ ആരും അറിയാൻ പറ്റില്ല.
അങ്ങനെ.
അതാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതാണ് ഞാനുൾപ്പെടെ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശരിയാണ്.
നമ്മളൊക്കെ ഒരു നിലയ്ക്കല്ലെങ്കിൽ ഒരു നിലയ്ക്ക് ദോഷം ചെയ്തവരാണ്.
തീർച്ചയായിട്ടും.
ജീവിതം പറഞ്ഞ ഒരു യാത്രയാണ്. ഇന്ന് നമ്മൾ ലോഹർ നിസ്കരിക്കും, അത് അള്ളാഹു സ്വീകരിക്കും എന്ന് വല്ല ഗ്യാരണ്ടി ഉണ്ട്?
അതെ അതെ. ഇല്ല ഇല്ല ഇല്ല.
ഒന്നുമില്ല. ലോകത്ത് ഗ്യാരണ്ടി ഇല്ലാത്തൊരു ശരീരമാണ് മനുഷ്യ ശരീരം.
അതെ അതെ. അതപ്പം നിങ്ങൾ പ്രത്യേകം ദ്വാരക്കേ
അങ്ങനെയാണ്. ഇൻഷാ അല്ലാഹ്.
കേട്ടോ. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാഥാത്തി ഫിൽ ഉഖദി വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസി മലിക്കിൻ നാസി ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ അല്ലാഹ്, ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ രണ്ട് മഹത്തുക്കൾ, മഹാനായ സയ്യിദ് പൂക്കോയ തങ്ങളുപ്പാപ്പയും മഹദിയായ സയ്യിദ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, ഈ രണ്ട് മഹത്തുക്കളുടെയും ഹളറത്തിലേക്ക് ഞങ്ങൾ ഓതിയ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ശരീഫിൻ്റെ മിഥില സവാബിനെ നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ മഹാന്മാരുടെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്.
ഈ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ പുറത്തു തരണേ അല്ലാഹ്. പടച്ചവനെ, തഖ്വയും ഇഖ്ലാസും ഈമാനും നീ ഞങ്ങൾക്ക് ഏറ്റിത്തരണം റഹ്മാനെ. അല്ലാഹുവേ, ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും റാഹത്തും നൽകണേ അല്ലാഹ്. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങൾ, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ കാവൽ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഓരോരുത്തരുടെയും ശരീരത്തിലുള്ള എല്ലാ ചെറുതും വലുതുമായ അസുഖങ്ങൾ ഈ മഹാന്മാരായ സയ്യിദന്മാരുടെ ബറക്കത്ത് കൊണ്ട് നീ ശിഫയാക്കി തരണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. പടച്ചവനെ, മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് റഹ്മാൻ, അവർക്കൊക്കെയും സ്വാലിഹീങ്ങളായ സ്വാലിഹത്തുകളായ സന്താനങ്ങളെ നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. പടച്ചവനെ, വിവാഹപ്രായമെത്തി വിവാഹം ശരിയാകാതെ പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ, അനുയോജ്യമായ ഇണകളെ നീ അടുപ്പിക്കണേ റഹ്മാനെ. പടച്ചവനെ, സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റഹ്മാനെ, നല്ല ബറക്കത്തുള്ള വീട് നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടി തീർക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ ഇതുപോലെ ziyarath ഇന് വേണ്ടി പോകുമ്പോൾ ഞങ്ങളോട് പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട് റഹ്മാനെ. അവരുടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അവരുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്കൊക്കെയും ഒരുപാട് തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഈ മഹാന്മാരുടെ കാവലും പൊരുത്തവും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഇവിടുത്തെ കാവൽ നൽകണേ അല്ലാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലഅനാ റമളാൻ. അല്ലാഹുവേ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടെ ജിവാറിലായി ഈ മഹാന്മാരോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع. السلام عليكم يا أهل الصلاة.
അസ്സലാമു അലൈക്കും യാ സയ്യിദി.